ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Filmy Media Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് Pushpa 2 എന്ന് പറയുന്ന ഏറ്റവും പുതിയ തെലുങ്ക് ചിത്രത്തിനെ കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണ്, പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും OTT അപ്ഡേറ്റ്സുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അല്ലു അർജുനെ കേന്ദ്ര കഥാപാത്രമാക്കി സുകുമാർ അണിയിച്ചൊരുക്കിയ ചിത്രമാണ് Pushpa 2 the rule എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് 2021-ൽ പുറത്തിറങ്ങിയ പുഷ്പ എന്ന് പറയുന്ന സിനിമയുടെ കണ്ടിന്യൂവേഷൻ തന്നെയാണ് Pushpa 2 the rule എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിൽ വില്ലനായിട്ട് നമ്മുടെ സ്വന്തം ഫഹദ് ഫാസിലും നായികയായിട്ട് രശ്മിക മന്ദാന എത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ തെലുങ്കിലെ തമിഴ് പ്രമുഖ താരങ്ങൾ അതിനകത്ത് തന്നെ അണിനിരക്കുന്ന ചിത്രം ഇതിനോടൊപ്പം തന്നെ അഡ്വാൻസ് ബുക്കിങ്ങിനും അതോടൊപ്പം തന്നെ പ്രീ സെയിലിലൂടെ തന്നെ സോഷ്യൽ മീഡിയയിലും അതോടൊപ്പം തന്നെ തരംഗമായിട്ട് മാറിയിട്ടുണ്ട്. അത് ചിത്രത്തിന്റെതായിട്ട് ഇറങ്ങിയ ട്രെയിലറിനും ടീസറിനും മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കുന്ന കാഴ്ച നമ്മൾ കണ്ടാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോ എല്ലാം കഴിഞ്ഞപ്പോൾ ഗംഭീര അഭിപ്രായങ്ങൾ തന്നെയാണ്. ചെന്നൈ, ബാംഗ്ലൂർ, ഹൈദരാബാദ് തുടങ്ങിയ മേജർ ടൗണുകളിൽ നിന്ന് ഇപ്പോഴത്തെ UAE തുടങ്ങിയ സിറ്റികളിൽ നിന്നെല്ലാം തന്നെ ഇപ്പോൾ ചിത്രത്തിന് വന്നുകൊണ്ടിരിക്കുക. ചിത്രത്തിന് ഗംഭീര ഒരു പ്രിവ്യൂ അഭിപ്രായങ്ങൾ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചു എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് മലയാള സിനിമാ പ്രേമികളെ ഒരുപോലെ ഇഷ്ടപ്പെടുത്തുന്ന രീതിയിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ആക്ഷനും മാസും കോമഡി എല്ലാം കൂടെ ഇടകലർത്തി ആക്ഷനും കോമഡി മാസും എല്ലാ ചേരുവകളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് സുകുമാർ ഈ ഒരു സിനിമ ഒരുക്കിയിരിക്കുന്നതാണ് ചിത്രം കണ്ടിറങ്ങിയ പ്രേക്ഷകർ പറയുന്നത്. ചിത്രത്തിന്റെ 3.5 മണിക്കൂർ ലെങ്ത് ഉണ്ടൊരു ഒരു സീനിൽ പോലും ചിത്രം മടുപ്പിക്കുന്നില്ല എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തെങ്കിലും നമുക്ക് കാത്തിരിക്കാൻ ചിത്രം എത്രത്തോളം വലിയൊരു വിജയമായിട്ട് മാറുന്നറിയാൻ വേണ്ടി. അപ്പം സുകുമാറിന്റെ ഡയറക്ഷനെ അല്ലു അർജുൻ നായകനായിട്ടെത്തിയ Pushpa 2 the rule എന്ന് പറയുന്ന സിനിമ നിങ്ങൾ എത്ര പേരാണ് നാളെ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.